നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ നിലമ്പൂർ ടൗൺ ആവേശക്കടലായി. വൈകുന്നേരം 6 മണിവരെയാണ് പരസ്യപ്രചാരണത്തിന് അനുമതിയുള്ളത്. സ്ഥാനാർത്ഥികളും നേതാക്കളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് നിലമ്പൂരിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്നാൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar കലാശക്കൊട്ട് ഒഴിവാക്കി. ആവേശത്തിലൊന്നും കാര്യമില്ലെന്നും യഥാർത്ഥ കലാശക്കൊട്ട് 19-ന് നടക്കുമെന്നും അൻവർ പറഞ്ഞു. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനാണ് ഈ തീരുമാനമെന്നും പ്രവർത്തകർ തനിക്കുള്ള വോട്ട് ഉറപ്പിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടിയൊഴുക്കുകൾ തടയാൻ മുന്നണികൾ 21 ദിവസം നീണ്ടുനിന്ന പ്രചരണം കടുത്ത മത്സരമെന്ന പ്രതീതി ഉയർത്തിയാണ് കൊടിയിറങ്ങുന്നത്. അവസാന നിമിഷം അടിയൊഴുക്കുകൾ കണ്ടെത്തി തടയുന്നതിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രചാരണ കാലയളവിലുടനീളം മഴയുണ്ടായിരുന്നെങ്കിലും വോട്ടെടുപ്പ് ദിനമായ 19-ന് മഴ മാറുമെന്ന മുന്നറിയിപ്പ് പാർട്ടികൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. ജൂൺ 23-ന് നിലമ്പൂരിന്റെ പുതിയ MLA ആരെന്ന് അറിയാം. മുന്നണികളുടെ പ്രതീക്ഷകൾ PV Anwar LDFിനെ വെല്ലുവിളിച്ച് പുറത്തുവന്നതിനെ തുടർന്നാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. 9 വർഷമായി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അൻവർ നടത്തുന്ന നീക്കങ്ങളുടെ പ്രത്യാഘാതം എത്രത്തോളമെന്നതിൽ ഇരുമുന്നണികളിലും ആശയക്കുഴപ്പമുണ്ട്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് 10,000-ന് മുകളിൽ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് UDFിന്റെ കണക്കുകൂട്ടൽ. എം സ്വരാജിലൂടെ മണ്ഡലം നിലനിർത്താനാവുമെന്നാണ് LDF പ്രതീക്ഷിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുമെന്ന അവകാശവാദത്തിലാണ് PV Anwar. Mohan ജോർജിന് മണ്ഡല ചരിത്രത്തിലെ മുന്നണിയുടെ ഉയർന്ന വോട്ട് വിഹിതമാണ് LDF ലക്ഷ്യമിടുന്നത്. NDA സ്വന്തം വോട്ടുകൾ ഭദ്രമാക്കുന്നതിനൊപ്പം മലയോരത്തെ അധിക വോട്ടുകളും ലക്ഷ്യമിടുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.